മയ്യിൽ പെരുമാച്ചേരി പൊയ്യൂർ റോഡരികിൽ രൂപപ്പെട്ട വൻ ഗർത്തം അപകട ഭീഷണി ഉയർത്തുന്നു. കനത്ത മഴയിൽ കുടിവെള്ള പദ്ധതിക്കായി പൈപ്പിട്ട ഭാഗങ്ങളിലെ മണ്ണ് ഒലിച്ചുപോയാണ് ഗർത്തം രൂപപ്പെട്ടത്.
മയ്യിൽ ഗ്രാമപഞ്ചായത്തിലെ പെരുമാച്ചേരി സ്കൂളിന് സമീപം പൊയ്യൂർ റോഡിലാണ് ഏറെ ദൂരം വൻ കുഴികൾ രൂപപ്പെട്ടത്. ഏതാനും മാസം മുൻപ് ജൽജീവൻ മിഷൻ പദ്ധതിക്കായി റോഡരികിലൂടെ പൈപ്പ് സ്ഥാപിച്ചിരുന്നു. ഇതുവഴി മഴവെള്ളം കുത്തിയൊഴുകിയതാണ് അപകടകരമായ രീതിയിൽ കുഴി രൂപപ്പെടാൻ കാരണമായതെന്ന് നാട്ടുകാർ ആരോപിച്ചു.
പെരുമാച്ചേരി സ്കൂളിന് സമീപം വളരെ ആഴത്തിലുള്ള ഗർത്തം രൂപപ്പെട്ടിരിക്കുകയാണ്. വാഹനങ്ങൾ പോകുമ്പോൾ സൈഡ് കൊടുക്കുമ്പോൾ ആ ഗർത്തത്തിലേക്ക് ആളുകൾ വീണ് കാലിന് അപകടമുണ്ടാകുവാൻ സാധ്യതയുണ്ട്.
ഇതിനു സമീപത്തായി അങ്കനവാടി, സ്കൂൾ ഉൾപ്പെടെയുള്ള നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. കുഴി കാരണം കുട്ടികൾക്കും മറ്റ് കാൽനടയാത്രക്കാർക്കും ഇതുവഴി കടന്നുപോകാൻ ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കേണ്ടി വരുന്നത്. മഴവെള്ളം ഒഴുകിപ്പോവാൻ ഓവുചാൽ നിർമ്മിച്ച് അവ സ്ലാബിട്ട് വെച്ചാൽ മാത്രമേ പ്രശ്നത്തിന് പരിഹാരമാകുകയുള്ളൂ എന്നും നാട്ടുകാർ പറഞ്ഞു.
മഴ ചുരുങ്ങിയ മഴയെ പെയ്യുന്നുള്ളൂ. ഇനി ഒരു വലിയൊരു മഴ വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ വാഹനങ്ങൾ ഇറങ്ങി വരുമ്പോൾ വാഹനങ്ങൾക്ക് ഈ പ്രദേശത്ത് കുഴിയുള്ളത് അറിയില്ല. സ്കൂളിലെ കുട്ടികളടക്കം നിരവധി ആളുകൾ ഈ വഴി യാത്ര ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു സൈഡിലേക്ക് ഇറങ്ങി നിൽക്കാനോ അല്ലെങ്കിൽ മാറി നിൽക്കാനോ പറ്റാത്തൊരവസ്ഥയാണ്. നിരവധി വാഹനങ്ങൾ പോകുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ വാഹനങ്ങൾക്ക് പോലും സൈഡ് കൊടുക്കാൻ പറ്റാതെ നിരവധി വാഹനങ്ങൾ ഈ കുഴിയിൽ വീണിട്ട് ഇതാവുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ പ്രശ്നം വെച്ചാൽ ഈ ഭാഗത്ത് ഓവുചാലില്ല, വെള്ളം ഒഴിച്ചു പോകാൻ ഓവുചാലില്ല. ഇവിടുത്തെ വെള്ളങ്ങളും അവ മണ്ണുകളും മുഴുവനും പോയിട്ട് മെയിൻ റോഡിൽ വന്ന് അവിടെ തടം കെട്ടി നിന്നിട്ട് അവിടെ വലിയൊരു പിന്നെ എന്താ പറയുക പ്രതിസന്ധി, വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്ത രീതിയിലുള്ള വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിന് ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ വലിയൊരു അപകടമാണ് നമ്മൾ ഈ പ്രദേശത്ത് വരാനിരിക്കുന്നത്.
മണ്ണൊഴുകി പെരുമാച്ചേരി ചെക്കിക്കുളം പ്രധാന റോഡും ചെളിക്കുളമായി മാറി. പഞ്ചായത്ത് അധികൃതർ ഉടൻ തന്നെ വിഷയത്തിലിടപെട്ട് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Irikkur.